ഈ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, പല കുഞ്ഞുങ്ങളും ജനിക്കുമ്പോൾ തന്നെ അസുഖങ്ങളായിട്ട് ജനിക്കാറുണ്ട്. പക്ഷെ ഈ പറഞ്ഞ തോട്ട്സ് ഒന്നും അവർക്കില്ലല്ലോ. അപ്പൊ എന്തായിരിക്കും അങ്ങനെ ജനിക്കാനുള്ള റീസൺസ് ഒക്കെ?
ഓക്കെ, നല്ലൊരു ചോദ്യമാണ്. വളരെ കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ളൊരു ചോദ്യമാണ് അത്. അതിനകത്തൊരു ഫാക്ടർ എന്ന് വെച്ചാൽ അച്ഛനമ്മ, അച്ഛന്റെയും അമ്മയുടെയും കോശങ്ങൾ ചേർന്നിട്ടാണല്ലോ ഒരു കുഞ്ഞുണ്ടാവുന്നത്.
ഉം. അതെ.
അപ്പോൾ അച്ഛന്റെയും അമ്മയും ഇവർ കൺസീവ് ചെയ്യുന്ന സമയത്ത് അവരുടെ എനർജി എങ്ങനത്തതാണോ അല്ലെങ്കിൽ അവരുടെ വൈബ്രേഷൻ എങ്ങനെയുള്ളതായിരിക്കോ അതിനനുസരിച്ചായിരിക്കും ഒരു കുഞ്ഞിന്റെ എനർജി സിസ്റ്റം ഉണ്ടാവുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഒരു പരിധി വരെ അച്ഛനും അമ്മയ്ക്കും ഫ്യൂച്ചറിൽ വരാൻ സാധ്യതയുള്ള അസുഖങ്ങൾ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്കും വരുന്നത്.
ഉം.
ഇപ്പൊ വളരെ ചെറുതിലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ക്യാൻസർ പ്രശ്നങ്ങളായിട്ട് വരുന്നുണ്ട്, ഹാർട്ടിന് ബുദ്ധിമുട്ടുകളായിട്ട് വരുന്നു.
അതെ. ഉം. ആ.
ഇതിന്റെ എല്ലാം ഒരു കാര്യം എന്ന് വെച്ചാൽ അച്ഛന്റെയും അമ്മയുടെയും എനർജി, അവരേത് തലത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നതെന്നുള്ളതാണ്.
ഉം. ഉം.
ഭയങ്കരമായിട്ട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു അമ്മയുടെയും അല്ലെങ്കിൽ ഹെറിഡിറ്ററി പരമായിട്ട് ഈ പറയുന്ന ഡിപ്രഷൻ, സൂയിസൈഡൽ ടെൻഡൻസി അല്ലെങ്കിൽ അതേപോലെയുള്ള പ്രശ്നങ്ങളുള്ള ഒരു അച്ഛനും അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ളവർക്ക് ഉണ്ടാവുന്ന കുഞ്ഞിനും ഈ പറഞ്ഞ പല പല അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വിവാഹം കഴിക്കുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളൊരു പ്രയോറിറ്റി ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ടുന്ന കുറച്ച് ക്യാരക്ടറിലും പിന്നെ ആരോഗ്യപരമായിട്ടും ഒക്കെയുള്ള ചേഞ്ചസ് നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്.
ഉം. ഉം.
കാര്യം അങ്ങനെ നമ്മൾ നോക്കിയാൽ മാത്രമേ ജനിക്കുന്ന കുഞ്ഞിനെ നമുക്ക് ആ ഒരു ഹെൽത്തി അറ്റ്മോസ്ഫിയറിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. കാര്യം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ കാലത്തെ പോലെയല്ല, ഈ പറയുന്ന പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഇതൊക്കെയാണ് ഇന്നത്തെ കാലത്താണ് കൂടുതൽ കൂടുതൽ. പണ്ടൊന്നും ഇത്രയും അവെയർ അല്ല ആൾക്കാർ.
ഉം.
പണ്ട് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും ഇത്രത്തോളം ഉണ്ടായിട്ടില്ല. അതിൻ്റെയൊക്കെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ അമ്മ ഗർഭം ധരിച്ചിരിക്കുമ്പോൾ എത്രത്തോളം സ്ട്രെസ്സിലൂടെയാണോ കടന്നു പോകുന്നത്, ശരിക്കും ആ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ ഭയങ്കര സ്ട്രെസ്സിലും ആങ്സൈറ്റിയും ദേഷ്യവും ഒക്കെ നമുക്ക് കൂടുതലായിരിക്കും, ഫ്രസ്ട്രേഷനൊക്കെ ആ സമയത്ത് കൂടുതലായിരിക്കും.
ഉം. ഉം.
പക്ഷേ നമുക്ക് ആ സമയത്ത് അതൊന്ന് കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കുഞ്ഞിനും കുഞ്ഞിൻ്റെ ക്യാരക്ടറിനെയും ഇതെല്ലാം ഒരു പരിധി വരെ അഫക്റ്റ് ചെയ്യും.
ഉം. ഉം. ഉം.
ക്യാരക്ടറിനെ മാത്രമല്ല ഇമ്മ്യൂണിറ്റീനെയും.
ഇമ്മ്യൂണിറ്റിയെ ബാധിക്കും.
ജനിച്ച ഉടനെ തന്നെ ജലദോഷം, അലർജി, വിട്ടുവിട്ടുള്ള പനി, പിന്നെ ഈ പറയുന്ന പോലെ ഈ ഹാർട്ട് ഡിഫക്റ്റ്, അങ്ങനെയൊക്കെയുള്ള പല പല പ്രശ്നങ്ങളായിട്ട് അത് മാറാം.
ഉം. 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 ഉം.
അപ്പോൾ പ്രഗ്നൻസി എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അമ്മയ്ക്ക് മാത്രമല്ല അവിടെ ഉത്തരവാദിത്വം, രണ്ടുപേരും കപ്പിൾസ് രണ്ടുപേരും അതിന് വേണ്ടുന്ന പ്രിപ്പറേഷൻ ചെയ്യേണ്ടതുണ്ട്.
ഉം.
അത് ശരിക്കും പറഞ്ഞാൽ മാരേജ് കഴിയുമ്പോൾ തൊട്ടേ കുറച്ച് എന്തെങ്കിലുമൊക്കെ കുറച്ച് പ്രാക്ടീസ് ചെയ്ത് അവരുടെ ക്യാരക്ടറിലും ഒക്കെ ചേഞ്ച് കൊണ്ടുവന്നാൽ അതായിരിക്കും ഏറ്റവും നല്ലത്.